കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അടിമാലിയിൽ മാധ്യമ സെമിനാറും അംഗങ്ങൾക്കുള്ള 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. കെജെയു ദേവികുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം കെജെയു ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ നിർവഹിച്ചു.
Adimaly വൈസ്മൻ ഓഡിറ്റോറിയത്തിലായിരുന്നു കേരള ജേർണലിസ്റ്റ് യൂണിയൻ ദേവികുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബിജു ലോട്ടസ് മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വലിയ തോതിലുള്ള ഒരു ജനപങ്കാളിത്തം കൊണ്ടും മന്ത്രിമാരടക്കമുള്ള വിശിഷ്ട അതിഥികളെല്ലാം വന്ന് പങ്കെടുത്ത് വലിയ തോതിലാണ് നമ്മൾ സംസ്ഥാന സമ്മേളനം നടത്തിയത്. പ്രത്യേകിച്ച് ഈ വർഷത്തിന് പ്രാധാന്യമുണ്ട്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംജാതമായിട്ട് 25 വർഷം തികയുന്ന ഒരു വർഷമാണ് ഈ വർഷം. അതുപോലെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്തെമ്പാടും വിവിധ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു മാധ്യമ സെമിനാറും ഒപ്പം തന്നെ ഇവിടെ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം. നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും ഇത്തരത്തിലൊരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ചടങ്ങിൽ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും അംഗങ്ങൾക്കുള്ള ID card വിതരണവും ക്രമീകരിച്ചിരുന്നു. ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം കെജെയു ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ നിർവഹിച്ചു.
ജോലി ചെയ്തു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെ നാം അഭിമുഖീകരിക്കുന്ന നാനാവിധത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു സംഘടന എന്ന നിലയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്കതിന് പരിഹാരം കാണുന്നതിനും ഒരു സംഘബോധമുള്ളവരായി ഒരു കെട്ടുറപ്പുള്ള സംഘടനയായി കേരള ജേർണലിസ്റ്റ് യൂണിയനെ ഈ ജില്ലയിൽ മാറ്റുന്നതിനുള്ള പരിശ്രമത്തിൻ്റെ പാതയിലാണ് നമ്മളെല്ലാവരും. ബഹുമാനപ്പെട്ട ശ്രീ ബിജു ലോട്ടസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുകയാണ് ഈ ജില്ലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അടിത്തറ പാകിയത്. കെട്ടുറപ്പുള്ളൊരു പ്രസ്ഥാനമായി അദ്ദേഹം അതിനെ രൂപപ്പെടുത്തുകയുണ്ടായി.
അംഗങ്ങൾക്കുള്ള ID കാർഡുകളുടെ വിതരണോദ്ഘാടനം ജില്ലാ ട്രഷറർ സലീം കുളത്തായി നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകർക്ക് ആദരമൊരുക്കി. സമ്മേളനത്തിൽ ദേവികുളം മേഖലാ പ്രസിഡന്റ് CD Gopakumar അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary Sajeev Madhavan, treasurer VR Sathyan, Abdul Wahid, S Selvaraj, PH Nasar, Jajin Mathew, Alan Nidhin Stephen, JBM Ansar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.